കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും പോയ അവസ്ഥയിലാണ് സംസ്ഥാനത്തെ സി പി എം. ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെയുള്ള ചോദ്യങ്ങൾ, മറുവശത്ത് സി പി എമ്മിനുള്ളിലെ പൊരിഞ്ഞ അടി. മധുര പാർട്ടി കോൺഗ്രസിലും മുഖ്യമന്ത്രിയുടെ മകളെ ചൊല്ലി രണ്ട് തട്ടിൽ നേതാക്കൾ. കേരളത്തിൽ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ കാരണവും രണ്ട് തട്ടിൽ നേതാക്കൾ. സംഘടനാ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതികൾ എവിടെ? മുങ്ങിയോ മുക്കിയോ? തുമ്പോളിയിൽ സി പി എമ്മിൽ വൻ കലഹം, കൂട്ടയടി, കൂട്ടരാജി. ഇതിനിടയിൽ സി പി എമ്മിൽ നേതൃപദവിക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രായപരിധി എടുത്തു കളയണമെന്ന് പറഞ്ഞുകൊണ്ട് ജി സുധാകരന്റെ വക കൃത്യമായ കൊട്ട്. മുനമ്പത്ത് അൻപത് പേർ ബി ജെ പിയിൽ ചേർന്നു. പ്രതിപക്ഷ എം പിമാർ പറഞ്ഞതെല്ലാം നുണകളെന്ന് രാജീവ് ചന്ദ്രശേഖർ. മുഖ്യമന്ത്രി Pinarayi വിജയന് മാത്രം പ്രായപരിധിയിൽ ഇളവ് എന്നുള്ളത് വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ ജി സുധാകരൻ പോയ നാളുകളിൽ അതിശക്തമായി തന്നെ സി പി എമ്മിനും മുഖ്യമന്ത്രിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരാറുള്ള ജി സുധാകരൻ പറയുകയാണ്, പ്രായപരിധി എടുത്തു കളയണം, ഒരാൾക്ക് മാത്രം വേണ്ട എല്ലാവർക്കും എന്നുള്ളത് തന്നെയാണ് ജി സുധാകരന്റെ ഒളിയമ്പ്. സി പി എമ്മിൽ നേതൃപദവിക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രായപരിധി എടുത്തു കളയണമെന്ന് മുൻമന്ത്രി ജി സുധാകരൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മൂന്ന് വർഷം മുൻപ് പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന സമിതിയിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്ന താൻ തിരുവനന്തപുരം മുതൽ വടകര വരെ ധാരാളം പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ടെന്നും സാധാരണ പാർട്ടി സഖാക്കൾക്കും ഇടതുപക്ഷക്കാർക്കും പൊതുസമൂഹത്തിനും തന്നെ മടുത്തിട്ടില്ലെന്നും ജി സുധാകരൻ പറയുന്നു. Pinarayiക്ക് ഇനിയും ഇളവ് നൽകേണ്ട സാഹചര്യമാണെന്ന് വിലയിരുത്തുന്നു. എ കെ ബാലനും ടി പി രാമകൃഷ്ണനും ഇ പി ജയരാജനും വൃന്ദ കാരാട്ടിനും മണിക് സർക്കാരിനും മറ്റു പലർക്കും ഇളവ് നൽകുന്നതിന് പകരം പ്രായപരിധി എടുത്തു കളയുന്നതാണ് ഭംഗിയെന്ന് തോന്നുന്നതിൽ തെറ്റില്ല എന്നും സുധാകരൻ പറയുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. സംഘടനാ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതികൾ മുങ്ങി. തുമ്പോളിയിൽ സി പി എമ്മിൽ വൻ കലഹം, കൂട്ടരാജി. നാല് ബ്രാഞ്ച് സെക്രട്ടറിമാരും അൻപത്തി ആറ് അംഗങ്ങളും സി പി എം വിട്ടു. സംസ്ഥാന നേതൃത്വത്തോട് പരാതിപ്പെട്ടത് ഒക്ടോബർ. ആലപ്പുഴയിൽ സി പി എം നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ അഞ്ചു മാസമായി നടപടിയെടുക്കാത്തത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ച് നാല് ബ്രാഞ്ച് സെക്രട്ടറിമാരും അൻപത്തി ആറ് അംഗങ്ങളും പാർട്ടി വിട്ടു. C P M Thumpoly local committee പരിധിയിലാണ് നേതൃത്വത്തോട് കലഹിച്ചുള്ള നീക്കം. ഇവിടെ മറ്റൊരു ബ്രാഞ്ച് സെക്രട്ടറി നേരത്തെ രാജിവെച്ച് സി പി ഐയിൽ ചേർന്നിരുന്നു. വിവിധ സംഘടനാ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഒക്ടോബറിലാണ് പ്രവർത്തകർ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയത്. അംഗത്വ സൂക്ഷ്മ പരിശോധനയിൽ കൃത്രിമം നടന്നെന്നായിരുന്നു പ്രധാന പരാതി. നേതൃത്വത്തെ വിമർശിക്കുന്നവരെ ഒഴിവാക്കാൻ ചില ബ്രാഞ്ചുകളിൽ സൂക്ഷ്മ പരിശോധന നടത്തിയില്ലെന്ന് രാജിവെച്ചവർ ആരോപിക്കുന്നു. ഇങ്ങനെ നഗരസഭാ കൗൺസിലർ ഉൾപ്പെടെ പതിനൊന്ന് പേരെ അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് പുറത്താക്കിയ ആളെ എതിർപ്പ് വകവെക്കാതെ ലോക്കൽ കമ്മിറ്റി അംഗമാക്കി. രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയും P P Chittaranjan M L A പരസ്യമായി അസഭ്യം പറയുകയും ചെയ്തയാളെയാണ് ഒരു വിഭാഗം നേതാക്കൾ ഇടപെട്ട് വീണ്ടും ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതെന്നാണ് ആരോപണം. ഇതേപ്പറ്റി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ ജില്ലാ കമ്മിറ്റി ഇടപെട്ടിട്ടും പരിഹാരമുണ്ടായില്ലെന്നാണ് രാജിവെച്ചവർ പറയുന്നത്. ബ്രാഞ്ച് സെക്രട്ടറിമാരായ സെബാസ്റ്റ്യൻ, കരോൾ ഒയ്റ്റീവ, ജീവൻ, ജോബിൻ എന്നിവർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകിയിട്ടുണ്ട്. വഖഫ് ബിൽ പാസാക്കിയതിന് പിന്നാലെ മുനമ്പത്ത് അൻപത് പേർ ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് ഇവർ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. തുഷാർ വെള്ളാപ്പള്ളി, ജിജി ജോസഫ്, ഷോൺ ജോർജ് തുടങ്ങിയ ബി ജെ പിയുടെയും ബി ഡി ജെ എസിന്റെയും നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത്. ഇരു സഭകളിലും വഖഫ് ബിൽ പാസാക്കിയതിനു ശേഷം ജയ് വിളിച്ചും പടക്കം പൊട്ടിച്ചും വലിയ ആഘോഷമാണ് മുനമ്പത്തെ ജനങ്ങൾ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജയ് വിളിച്ചായിരുന്നു ആഹ്ലാദ പ്രകടനം. ഇതിനു പിന്നാലെ വെള്ളിയാഴ്ച രാവിലെയോടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും അടക്കമുള്ളവർ മുനമ്പം സന്ദർശിക്കാനെത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് മുനമ്പത്തെ സമരത്തിലടക്കം പങ്കെടുത്ത അൻപത് പേർ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. മുനമ്പം സന്ദർശനത്തിന് ശേഷം കോൺഗ്രസ് സി പി എം നേതാക്കളെ രാജീവ് ചന്ദ്രശേഖർ രൂക്ഷമായി വിമർശിച്ചു. മുനമ്പത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു. സഭയിൽ കോൺഗ്രസ് സി പി എം എം പിമാർ പറഞ്ഞതെല്ലാം നുണകളാണെന്നും നാണമില്ലാതെ നുണ പറഞ്ഞ് വാദിക്കുന്ന പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മുനമ്പം സമരം രാജ്യചരിത്രത്തിലെ നാഴികക്കല്ലാകുമെന്നും മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശം തിരികെ കിട്ടുന്നത് വരെ ബി ജെ പി സർക്കാർ മുനമ്പത്തെ ജനങ്ങളോടൊപ്പം നിലകൊള്ളുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.